നമസ്കാരം. രാഹുൽ മാക്കൂട്ടത്തിൻ്റെ വിഷയം സംബന്ധിച്ചിട്ട് പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിരുന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വവും അതുപോലെ തന്നെ UDF നേതൃത്വവും പൊതുസമൂഹത്തിൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആവശ്യം അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. രാഹുൽ മാക്കൂട്ടത്തിനെതിരെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നിട്ടുള്ള ചില ആരോപണം തന്നെയാണെന്നുള്ളത് കൃത്യമായിട്ടും പൊതുസമൂഹം അത് വിശ്വസിക്കുന്നു, കരുതുന്നു. കോടതികൾ പോലും ആ ഒരു നിഗമനങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അതങ്ങനെ തന്നെയാണ് എന്നുള്ളത് കൃത്യമായിട്ടും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ എത്രയും പെട്ടെന്ന് ഈ കോൺഗ്രസ് പാളയത്തിലേക്ക് തിരികെ എത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന എല്ലാ സ്ഥാനമാനങ്ങളും തിരികെ നൽകി അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഈ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന, ഇപ്പോൾ എത്രമാത്രം സജീവമാണോ അതിനേക്കാൾ കുറേ കൂടി സജീവമാക്കുവാൻ UDF നേതൃത്വം തയ്യാറാവണം എന്നുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യം മുൻനിർത്തിയാണ് ഈ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് കടുക് മണിയോളം പോലും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പൊതുസമൂഹം അങ്ങനെ തന്നെ കരുതുന്നു. കോടതികൾ പോലും ആ ഒരു രീതിയിലേക്ക് പരാമർശിച്ചിരിക്കുന്നു. ഇവിടെ സുപ്രീം കോടതിയുടെ പരമോന്നതമായ ഒരു വിധി ഈ അടുത്ത ദിവസം വന്നിരിക്കുന്നത് കൃത്യമായിട്ടും ഇത്തരം വിഷയത്തിൽ രാഹുൽ മാക്കൂട്ടം 1% പോലും കുറ്റക്കാരൻ അല്ല എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുന്നു. രാഹുൽ മാക്കൂട്ടത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു കേസ് പോലും കൂടെ കോടതി പരാമർശിച്ചിരിക്കുന്നത് ഇതിനകത്തൊരു കുറ്റം കണ്ടെത്താനായിട്ട് കോടതിക്ക് സാധിക്കുന്നില്ല. ഇവിടെ നിലനിൽക്കുന്ന നിയമ സാഹചര്യം വെച്ച് ഒരു കുറ്റം അല്ല എന്നുള്ളത്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ പുരുഷ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരിക്കലും ഒരു അവിഹിതത്തിൻ്റെ ഒരു ലൈനിലേക്ക് വരുന്നില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബലാത്സംഗം അവിടെ ഒട്ടും വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഒതുക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില കോക്കസിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് നേതൃത്വവും UDFും ഒരിക്കലും അതിൻ്റെ ഭാഗഭാക്ക ആവാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ രാഹുൽ മാക്കൂട്ടം ചെയ്തത് ധാർമ്മികമായിട്ട് തെറ്റാണ് എന്ന് ആരെങ്കിലും ധരിക്കുന്നു പറയുന്നു ഉണ്ട് എങ്കിൽ ധാർമ്മികതയുടെ ഒരു ഭാഗം നമ്മളൊന്ന് എടുത്തൊന്ന് പരിശോധിക്കുക. നിയമത്തിനനുസൃതമായിട്ടാണല്ലോ ധാർമ്മികത നിലനിൽക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിയമപരമായിട്ട് തെറ്റല്ലാത്ത പിന്നെ ധാർമ്മികമായിട്ട് എങ്ങനെ തെറ്റാവും? ഇനി അത് തെറ്റാണെങ്കിൽ തന്നെയും നമ്മൾക്ക് മറ്റൊരു വശത്തോടു കൂടി ചിന്തിക്കാം. കാരണം ഇതിൻ്റെ ഈ പങ്കാളികളായിട്ടുള്ള വ്യക്തികൾ, അതായത് അവർ സ്ത്രീകളാണല്ലോ, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതം അല്ലെങ്കിൽ ഭർത്താക്കന്മാരുള്ളവരാണ്. അത് കോടതി പോലും കണ്ടെത്തി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് കൂടുതൽ, ധാർമ്മികമായ തെറ്റ് കൂടുതൽ അവരുടെ ഭാഗത്തല്ലേ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ സമൂഹത്തിൽ അതായത് ഒരു പുരുഷൻ, ഭാര്യയും കുട്ടികളും ഉള്ള ഒരു പുരുഷൻ, ഇനി കുട്ടികളില്ലെങ്കിൽ പോലും കൂടെ ഭാര്യയുള്ള ഒരു പുരുഷൻ മറ്റൊരു അവിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുകയും ശാരീരിക ബന്ധം പുലർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ധാർമ്മികമായിട്ട് ആരുടെ മേലാണ് ഏറ്റവും കൂടുതൽ കുറ്റം ആരോപിക്കുന്നത്? സ്വാഭാവികമായിട്ടും പ്രായപൂർത്തിയായ പെൺകുട്ടി ആണെങ്കിൽ പോലും അവിവാഹിതയായ പെൺകുട്ടി ആയിരുന്നത് കൊണ്ടും പുരുഷൻ വിവാഹിതനായിട്ടുള്ള പുരുഷനായിരുന്നത് കൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ധാർമ്മികമായിട്ട് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുന്ന ആ പുരുഷനെ തന്നെ ആയിരിക്കുമല്ലോ. ഇക്കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. അപ്പോൾ അതേ മാനദണ്ഡം തന്നെയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അവിവാഹിതനായിട്ടുള്ള ഒരു യുവാവാണ്. നേരെ മറിച്ച് അതിനകത്ത് പങ്കാളികളായിട്ടുള്ള സ്ത്രീകൾ വിവാഹിതരായിട്ടുള്ള സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും കൂടെ അത് നിയമപരമായിട്ട് കുറ്റകരമല്ല എങ്കിൽ പോലും ധാർമ്മികമായിട്ടും കുറ്റകരമാണെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പം നമ്മുടെ ചില പഴയ മാമൂലുകൾ വെച്ച് പുലർത്തുന്ന ഒരു സമൂഹം ആയതുകൊണ്ടുകൂടി ഇനി അത് കുറ്റമാണെങ്കിൽ പോലും കൂടെ അതിൽ ഏറ്റവും കൂടുതൽ കുറ്റം സംഭവിച്ചിരിക്കുന്നത് ഈ പങ്കാളികളായിട്ട് വന്നിരിക്കുന്ന സ്ത്രീകളുടെ ഭാഗത്താണെന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ബന്ധങ്ങളും ഇത്തരം വിഷയങ്ങളിനകത്ത് പെടാത്ത നേതാക്കന്മാർ എത്ര പേരുണ്ടെന്ന് നമുക്ക് ആത്മപരിശോധന നടത്തി ഒന്ന് പറയാൻ പറ്റുമോ? അതിനകത്ത് രാഷ്ട്രീയമൊന്നും നോക്കുന്നില്ല. ഏത് രാഷ്ട്രീയമാണെങ്കിലും കോൺഗ്രസ്, UDF, BJPയോ കേരള കോൺഗ്രസോ മുസ്ലിം ലീഗോ അങ്ങനെ ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത്തരം വിഷയങ്ങളിനകത്ത്, അതായത് സ്ത്രീ പുരുഷ സൗഹൃദത്തിൽ ഇത്തരം ബന്ധങ്ങളിൽ ഇടപെടാത്ത ബന്ധപ്പെടാത്ത എത്ര നേതാക്കന്മാരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കുറ്റം ഇല്ലാത്ത ഒരു കാര്യത്തിനകത്ത് ഒരാളെ കുറ്റ ആരോപിതനാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ആരോപണത്തിൻ്റെ മറവിൽ ആ ഒരു വ്യക്തിയെ ഒരിക്കലും ഒതുക്കി നിർത്തുന്നത് ശരിയല്ല. കാരണം അതുതന്നെയാണ് പൊതുസമൂഹം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള എല്ലാ നേതാക്കന്മാരെക്കാളും ഉപരി ആ ഒരു നേതാവിന് ഇന്ന് കേരള സമൂഹത്തിൽ വളരെയധികം സ്ഥാനമുള്ളത്.
തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും
മാധ്യമങ്ങളുടെ പ്രശ്നമില്ല, മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അവരുടെ അതൃപ്തി അറിയിക്കുന്നത്.
ഒരു നേതാവും പറഞ്ഞില്ലെന്നേ. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം ആ പ്രശ്നത്തിന് വേണ്ടി പരിഹാരമില്ല.
ഈ വ്യക്തിപരമായ ന്യൂസ് മലയാളത്തെ കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇന്ന് 2 തവണ ഒരു വിഷയത്തിൽ നടപടിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഷാർപ്പായിട്ടുള്ള ചോദ്യങ്ങളടക്കം ഉന്നയിച്ചിരുന്നു.
ഓക്കെ,
താങ്കൾ അത് കണ്ടിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഒരു വിഷയത്തിനകത്ത് രണ്ട് തവണ നടപടി എടുക്കാൻ കഴിയില്ല. ഒരു നടപടി ഞാൻ ഏറ്റുവാങ്ങി, ആ നടപടിയുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. പാർട്ടിയുടെ ഒരു തരം അച്ചടക്കത്തെ ഞാൻ ലംഘിക്കുന്നില്ല.
രമേശ് ചെന്നിത്തല പറഞ്ഞത് അപ്പം എടുക്കുന്നില്ലേ?
ആഹാ, അതാണോ പുതിയ കുത്തിത്തിരിപ്പ്? കൊള്ളാലോ, നല്ല നല്ല രസമുണ്ട്.
അത് അല്ല, അത് കുത്തിത്തിരിപ്പല്ല, അത് ചോദ്യമാണ്, ഷാർപ്പായിട്ടുള്ള
രമേശ് ചെന്നിത്തല പറഞ്ഞത്, രമേശ് ചെന്നിത്തല.
ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്.
ചോദ്യമാണ്.
ശ്രീ രമേശ് ചെന്നിത്തല എന്താണോ പറഞ്ഞത് നല്ല ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ, ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള എൻ്റെ ഒരു നേതാവിൻ്റെയും, അവരെല്ലാം എൻ്റെ നേതാക്കന്മാരാണല്ലോ, എൻ്റെ ഒരു നേതാവിൻ്റെയും ഒരു വാക്കിനെയും ധിക്കരിക്കുന്ന ഒരാളല്ല ഞാൻ. ഈ പാർട്ടിയുടെ പ്രവർത്തകരുടെ വാക്കിനെയും ധിക്കരിക്കുന്ന ആളല്ല ഞാൻ. തൽക്കാലം നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളുടെ വാക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഓക്കെ.
കുറഞ്ഞ പക്ഷം ആ
ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആ വ്യക്തിയെ വളരെ കരുതലോടെ കാണുന്നു, ഭാവി വാഗ്ദാനമായിട്ട് കാണുന്നു, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ UDF ആണെങ്കിലും പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി കാണേണ്ടതും. അത് ഉൾക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കാല് ഇടറേണ്ട ആ സാഹചര്യം വരുന്നില്ല. അതിശക്തമായിട്ട് തന്നെ കോൺഗ്രസും UDFും ഉണർന്നു തന്നെ വരും. പക്ഷേ രാഹുൽ മാങ്കൂട്ടം കൂടി ഉൾപ്പെട്ട ആ ഒരു ടീമിന് മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഫുട്ബോൾ ലോകകപ്പ് നേടുന്നത് പോലെ ഇവിടെ UDFന് അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചറിവ് സാധിക്കുകയുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത UDF ആണെങ്കിൽ അത് കുറച്ച് പരുങ്ങൽ തന്നെയാണ്. കാരണം രാഹുൽ മാക്കൂട്ടത്തിന് 140 മണ്ഡലങ്ങളിലും, കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ളൊരു നേതാവാണ്, യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. അത് ഉൾക്കൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് LDFും അതോടൊപ്പം തന്നെ BJP മുന്നണിയും അതൊക്കെ കാണുന്നുണ്ട്. അവരുടെയും ഏറ്റവും വലിയൊരു കണ്ണിലെ കരടായിട്ടാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തെ കാണുന്നത്. അത് മറ്റൊന്നുമല്ല, അസൂയ തന്നെയാണ്. അതായത് ആശയപരമായി നേരിടാനായിട്ട് സാധിക്കാത്ത കൂട്ടങ്ങൾ അവർ വളരെ ആഭാസപരമായ രീതിയിൽ, അശ്ലീലപരമായ രീതിയിലും അപഹാസ്യനാക്കി നാറ്റിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ആ ഒരു ചാലിലേക്ക് ഒരു കാരണവശാലും കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും തിരിയരുത് എന്ന് മാത്രം പറയാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നന്ദി.